എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വർഷങ്ങൾക്ക് മുമ്പ് സത്യൻ അന്തിക്കാട് സംവിധാനം ചെയ്ത സന്ദേശം എന്ന സിനിമ നമ്മളിൽ പലരും കണ്ടിട്ടുണ്ടാവും. രണ്ട് വ്യത്യസ്ത രാഷ്ട്രീയ പാർട്ടികളിൽ വിശ്വസിച്ച് പ്രവർത്തിക്കുന്ന രണ്ട് ബ്രദേഴ്സ്, ജയറാമും ശ്രീനിവാസനും അവതരിപ്പിക്കുന്ന രണ്ട് ബ്രദേഴ്സിന്റെ റിലേഷൻഷിപ്പിലൂടെയാണ് കഥ മുന്നോട്ട് പോകുന്നത്. രണ്ട് പ്രത്യയശാസ്ത്രങ്ങളിൽ വിശ്വസിക്കുന്നത് കൊണ്ട് മാത്രം അവരുടെ ബന്ധങ്ങൾ നെഗറ്റീവായിട്ട് എഫക്റ്റ് ചെയ്യും, അവർ ശത്രുക്കളാവുകയും ചെയ്യുന്നതാണ് ആ സിനിമയുടെ ഇതിവൃത്തം. ആ സിനിമയ്ക്ക്, സന്ദേശം എന്ന സിനിമയ്ക്ക് ഇപ്പോഴും ഒരുപാട് പ്രസക്തിയേറുന്ന കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. നമ്മളിൽ പലരും പല രാഷ്ട്രീയ പ്രത്യയശാസ്ത്രങ്ങളിലും പാർട്ടികളിലും വിശ്വസിക്കുന്ന ആളുകളാണ്. എന്നാൽ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, രാഷ്ട്രീയവും ബിസിനസ്സും തമ്മിൽ ഒരു ക്ലോസ് റിലേഷൻഷിപ്പ് ഉണ്ട്. ബിസിനസ്സിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന ടാർഗറ്റ് അച്ചീവ് ചെയ്തില്ല എങ്കിൽ പല ബിസിനസ് നേതാക്കളും ഇടയ്ക്ക് ഫോളോ ചെയ്യുന്ന ഒരു തന്ത്രമുണ്ട്. അതിന് ബ്രിഡ്ജ് പ്ലാൻ എന്ന് പറയും, അല്ലെങ്കിൽ ഒരു ടാക്ടിക്കൽ മെഷേഴ്സ്. ഇതുപോലെ തന്നെയാണ് രാഷ്ട്രീയത്തിലും. അവരുദ്ദേശിക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടി ഉദ്ദേശിക്കുന്ന ഒരു റിസൾട്ട് കിട്ടാൻ സാധ്യതയില്ല എന്ന് കരുതുമ്പോൾ അവർ പലതരത്തിലുള്ള സഖ്യത്തിലും അലയൻസിലേക്കും എല്ലാം അവർ മുന്നോട്ട് പോകാറുണ്ട്. ഇത് മിക്കവാറും അവരുടെ രാഷ്ട്രീയ പ്രത്യയശാസ്ത്രത്തിനോ രാഷ്ട്രീയ വിശ്വാസത്തിനോ അണികളുടെ വിശ്വാസത്തിനോ നിരക്കുന്നതാകണം എന്നില്ല. ഉദ്ദേശം എന്ന് പറയുന്നത് അപ്പോഴത്തെ ഒരു ഒബ്ജക്റ്റീവ് മീറ്റ് ചെയ്യുക എന്നുള്ളതാണ്. നമ്മൾ എന്തുകൊണ്ടാണ് ഇതെന്ന് എന്ന് പറയുന്നത്? പലപ്പോഴും നമ്മുടെ രാഷ്ട്രീയ വിശ്വാസങ്ങളും വ്യക്തിബന്ധങ്ങളും ഒരുപോലെ ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മളെ പൊളിറ്റിക്കൽ സെൻസിറ്റിവിറ്റി വളരെ അത്യാവശ്യമാണ്, നമ്മൾ ജീവിക്കുന്ന സാഹചര്യങ്ങളും സമൂഹത്തെക്കുറിച്ചുള്ള ഒരു അറിവ്. അറ്റ് the same time ഒരു രാഷ്ട്രീയത്തിൽ വിശ്വസിക്കുന്നത് കൊണ്ട് മാത്രം നമ്മുടെ വ്യക്തിബന്ധങ്ങളെ അത് എഫക്റ്റ് ചെയ്യാൻ പാടില്ല. കാരണം നമ്മുടെ വ്യക്തിബന്ധങ്ങൾ നമ്മുടെ ജീവിതത്തിന്റെ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ്. എങ്ങനെയാണ് നമ്മളുടെ ഒരു പൊളിറ്റിക്കൽ ഐഡിയോളജി വിശ്വസിച്ചുകൊണ്ട് മാത്രം നമ്മുടെ റിലേഷൻഷിപ്പ് മെയിൻറ്റെയിൻ ചെയ്യുന്നത് എന്നുള്ളതിനെ കുറിച്ചാണ് ഈ വീഡിയോ വഴി പറയാൻ ഉദ്ദേശിക്കുന്നത്. എൻ്റെ പേര് നിഷാദ് കരീം, ഞാനൊരു ട്രെയിനറും ബിസിനസ് കോച്ചുമാണ്. നമ്മളെപ്പോഴും നമ്മുടെ ഫ്രണ്ട് സുഹൃത്തുക്കളും ഫാമിലി മെമ്പേഴ്സുമായിട്ട് ഒരു പൊളിറ്റിക്കൽ ഡിസ്കഷൻ വരുമ്പോൾ ഒരിക്കലും അതൊരു ഹോട്ട് ഡിബേറ്റ് ആവാതെ നമ്മൾ സൂക്ഷിക്കണം. എപ്പോഴും അതിൻ്റെ ഉച്ചസ്ഥായിയിൽ വരുമ്പോൾ നമ്മളൊരു ന്യൂട്രൽ ടോപ്പിക് വെച്ചിട്ട് അതിൻ്റെ ഇൻറ്റൻസിറ്റിയെ ഒന്ന് ഡൈല്യൂട്ട് ചെയ്യണം, വളരെ ഇമ്പോർട്ടൻറ്റ്. രണ്ടാമത്തെ കാര്യങ്ങൾ, നമ്മളെപ്പോഴും മറ്റുള്ള പാർട്ടിക്കാരുടെ വിവിധങ്ങളായ വ്യൂസ്, അവരുടെ അഭിപ്രായങ്ങൾ നമ്മൾ ലിസൺ ചെയ്യണം. എന്നാലാണ് അതൊരു പൊളിറ്റിക്കൽ ഡിസ്കഷനായിട്ട് മാറുള്ളൂ. മൂന്നാമത്തത്, നമ്മൾ പലപ്പോഴും ഇമോഷൻസും സെന്റിമെന്റ്സിന്റെയും പുറത്താണ് റിയാക്ട് ചെയ്യുന്നത്, റെസ്പോണ്ട് ചെയ്യുന്നത്. ഏതൊരു സിറ്റുവേഷന്റെയും ഫാക്ട് നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ നമ്മൾ വൈകാരികമായിട്ട് പ്രതികരിക്കാനുള്ള പോസിബിലിറ്റി കുറവായിരിക്കും. പിന്നെ എപ്പോഴും നമ്മൾ നേഷൻ ബിൽഡിങ്ങിന്റെ ഭാഗമാണ് എല്ലാ പൊളിറ്റിക്കൽ പ്രവർത്തനവും. നമ്മൾ റെപ്രസെന്റ് ചെയ്യുന്ന കമ്മ്യൂണിറ്റിയിൽ എപ്പോഴും പുരോഗമനപരമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാനായിട്ട് നമ്മൾ ഇനീഷ്യേറ്റീവ് എടുക്കുകയും അതിനെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളെയും ഇൻവോൾവ് ചെയ്യിക്കുന്നൊരു രീതിയിലേക്ക് നമ്മുടെ പ്രവർത്തനം മുന്നോട്ട് വയ്ക്കണം. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പാർട്ട് എന്ന് പറയുന്നത്, നമ്മൾ ഏതൊരു കമ്മ്യൂണിറ്റിയിലാണോ നിൽക്കുന്നത്, നമ്മളുടെ അയൽവക്കം, നമ്മുടെ നെയ്ബർഹുഡ് നമ്മുടെ ലൈഫിൽ ചെലുത്തുന്ന സ്വാധീനം വളരെ വലുതാണ്, ഏത് രാഷ്ട്രീയ പാർട്ടികളിലായാലും. അപ്പോൾ നമ്മൾ ഈ പൊളിറ്റിക്കൽ ഐഡിയോളജീസ് വെച്ചുകൊണ്ട് മാത്രം നമ്മുടെ ചുറ്റുമുള്ള ആളുകളുടെ അകൽച്ചയും വെറുപ്പും സമ്പാദിക്കുന്നത് എപ്പോഴും ഒഴിവാക്കാനായിട്ട് ശ്രമിക്കണം. കാരണം നേഷൻ ബിൽഡിംഗ് എന്ന് പറഞ്ഞാൽ എല്ലാ ആളുകളുടെയും കൂട്ടായിട്ടുള്ള ഇൻവോൾവ്മെന്റ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അത് മാത്രമല്ല, നമ്മുടെ വെൽബീയിങ്, അതായത് well being of your personal relationship is much more important than our political differences. Thank you very much for watching this video.